ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ബഡ്ജറ്റിൽ കർഷകർക്കായിട്ടുള്ള വമ്പൻ പ്രഖ്യാപനങ്ങളാണ് നടന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് എന്നുള്ളത് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് കൈത്താ കൈത്താങ്ങാവുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളാണ് ഈ ഒരു ബഡ്ജറ്റിൽ നടന്നിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയിലെ കർഷകർക്ക് രണ്ടായിരം രൂപ ഈ മാസം തന്നെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഈ ഒരു ക്യാഷ് വാങ്ങുന്നത് ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം കർഷകരാണ്.
เออ ເກັບຍັງ ວ່າ ຟັງຕິປາ ສຸກໜ້ອຍ ບໍ່
കൂടാതെ കിസാൻ സമ്മാൻ നിധിയിലുള്ള കർഷകർക്കും പലതരത്തിലുള്ള വമ്പിച്ച ആനുകൂല്യങ്ങളാണ് ഈ ഒരു ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ເອີ ເຮົານະ ຕົກ
ഈ ഒരു കിസാൻ സമ്മാൻ നിധിയിലൂടെ രണ്ടായിരം രൂപ ധനസഹായം ലഭിക്കുന്നതിനു പുറമെ അഞ്ച് ലക്ഷം രൂപ വരെ വായ്പാ സൗകര്യവും ഏർപ്പെടുത്തിയിരിക്കുന്നതാണ്. കെ സി സി ലോണിൻ്റെ വായ്പാ പരിധിയാണ് അൻ മൂന്ന് ലക്ഷം രൂപയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയിലേക്ക് ഉയർത്തിയിരിക്കുന്നത്. കർഷകർക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒരു ലോൺ പദ്ധതിയാണ് കെ സി സി. അതിൻ്റെ വായ്പാ തുകയാണ് മൂന്ന് ലക്ഷത്തിൽ നിന്നും അഞ്ച് ലക്ഷമായി ഉയർത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പലിശ നിരക്ക് വരുന്നത് നാല് ശതമാനം മാത്രമാണ്. ബാക്കിയുള്ള പലിശ സബ്സിഡിയായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റാണ് അനുവദിക്കുന്നത്. നമ്മുടെ സ്ഥലത്തിനെയും നമ്മൾ ചെയ്യുന്ന വിളയും അനുസരിച്ചാണ് ഈ ഒരു ലോണിൻ്റെ തുക നമുക്ക് ലഭിക്കുന്നത്. രണ്ട് ലക്ഷം വരെയാണ് ഈടില്ലാതെ നമുക്കിതിലൂടെ വായ്പ ലഭ്യമാകുന്നത്. ഒരു വീട്ടിൽ ഒന്നിൽ കൂടുതൽ ആളുകളുടെ പേരിൽ സ്ഥലമുണ്ടെങ്കിലും ഒരാൾക്ക് മാത്രമേ ഈ ഒരു ലോൺ ലഭിക്കുകയുള്ളൂ. ഈ ഒരു കിസാൻ സമ്മാൻ നിധിയിലൂടെ രണ്ടായിരം രൂപയായിട്ടുള്ള പത്തൊമ്പതാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപയാണ് ഈ മാസം നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. കർഷകർക്ക് വളരെ ആശ്വാസമേകുന്ന ഈ ഒരു പദ്ധതി തുടർന്ന് കൊണ്ടു പോകാനാണ് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനമെന്നുള്ളത് ബഡ്ജറ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ഒരു തുകയിൽ വർധനവുണ്ടാകും എന്നുള്ള രീതിയിലും കൂടി വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള വർധനവ് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പം ഇതൊക്കെയാണ് കർഷകർക്ക് ആശ്വാസം നൽകുന്ന വാർത്തകൾ.
ເອີ ເກັບຍັງວ່າ ຟັງຕິ ປາສຸກ ໜ້ອຍບໍ່
അപ്പം ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ.
ເອີ ເຮົາ ນະ
Thank you.